What is the importance of ergonomics in interior designing? ഇതിനെക്കുറിച്ച് Varma Homes director Dr Mini Varma സംസാരിക്കുന്നതായിരിക്കും.
എർഗണോമിക്സ് ഇൻ ഇന്റീരിയർ ഡിസൈൻ എന്ന് പറഞ്ഞാൽ നോർമൽ ഇന്റീരിയർ ഡിസൈനിങ് അല്ല, ഒരു വ്യക്തിയുടെ ഹെൽത്തിനെയും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു ഡിസൈനിങ്ങിനാണ് എർഗണോമിക്സ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ രാത്രി കിടന്നുറങ്ങുന്ന ബെഡ് വളരെ കോസി ആയിട്ടുള്ള ബെഡ് ബാക്ക് പെയിൻ ഒക്കെ ഉണ്ടാക്കും. സോ അതിന് കംഫർട്ടബിൾ ആയിട്ടുള്ള ബെഡ്. പിന്നെ ഇരിക്കുന്ന പോസ്ചറിലാണെങ്കിലും കുറച്ചും കൂടി ലംബാ സപ്പോർട്ടുള്ള ചെയേഴ്സ് യൂസ് ചെയ്യുക, സോ that അവർക്ക് ബാക്ക് പെയിൻ ഉണ്ടാവില്ല. പിന്നെ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന ലേഡീസിനാണെങ്കിലും അവരുടെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള കൗണ്ടർ ടോപ്സ് ഉണ്ടാക്കുക. Even at home, not at home, at ഓഫീസിൽ പോലും വർക്ക് ചെയ്യുന്ന സ്പേസിൽ സപ്പോർട്ട് പ്രോപ്പറായിട്ടുള്ള ടേബിൾസ് യൂസ് ചെയ്യുക. കമ്പ്യൂട്ടറിലൊക്കെ ലോങ് അവേഴ്സ് വർക്ക് ചെയ്യുന്നവർക്ക് നെക്ക് പെയിൻ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ അങ്ങനെയുള്ളവർക്ക് കംഫർട്ടബിളായിട്ടുള്ള ചെയേഴ്സും ടേബിൾ ടോപ്സും ഉണ്ടാക്കുക. ഇതൊക്കെയാണ് മെയിനായിട്ട് എർഗണോമിക്സ് എന്നുള്ള ടോപ്പിക്കിൽ വരുന്നത്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ it will increase the productivity. അപ്പോൾ നമ്മളുടെ ക്രിയേറ്റിവിറ്റിയും പ്രൊഡക്ടിവിറ്റിയും ഒക്കെ നമ്മൾ വളരെ കോസി കംഫർട്ടബിളായിട്ടാവുമ്പോൾ നമ്മളുടെ കാര്യങ്ങൾ കുറച്ചും കൂടി ചെയ്യാൻ പറ്റും. അതാണ് ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. പിന്നെ ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള സസ്റ്റൈനബിലിറ്റിയും ഇതിനകത്തൊരു ഫാക്ടറാണ്. Because അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ചെയർ മാറ്റേണ്ടി വരും. ഇത് സസ്റ്റൈനബിൾ ആയിട്ടുള്ളൊരു റിസൾട്ടും കൂടി ഉണ്ട് ഈ എർഗണോമിക്സ് ശ്രദ്ധിക്കുന്നതിൽ.